ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല ചെറിയ ചെറിയ ടിപ്സുകളുമായിട്ടാണ് പോകുന്നത് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമ്മൾ ബാത്റൂമിലെ ബാറ്റ്സ്മെനിലൊക്കെ മാറണമെങ്കിൽ ഇതേപോലെ കുറച്ച് സോഡാ ബേക്കിംഗ് സോഡയോ എടുത്തിട്ട് കംഫർട്ട് ഒഴിച്ച് കൊടുക്കുക അപ്പോൾ നല്ലൊരു മണമായിരിക്കും ഇത് നമ്മൾ സാധാരണ ഉപ്പ് പൊടിക്കാത്തതാണ് ഇങ്ങനെ ചെയ്യാറ് പക്ഷേ കംഫർട്ട് ആകുമ്പോഴത്തേനും കംഫേർട്ട് സൊടാപ്പൊടിക്കത്ത് ഒഴിക്കുമ്പോഴത്തേനും നല്ലൊരു പവറാണ് മണം കുറേ ദിവസത്തേക്ക് ഇങ്ങനെ നിൽക്കും നല്ലൊരു മണമാണ് അപ്പോൾ ഇതേപോലെ നമ്മൾ ഒഴിച്ചിട്ട് ബാത്റൂമിലോ അതല്ലെങ്കിൽ കിച്ചണിലോ കിച്ചണിൽ നമ്മൾ മീനൊക്കെ വറുത്ത മണമൊക്കെ മാറണമെങ്കിലും ഈ ഒരു സാധനം വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു മണമായിരിക്കും അപ്പോൾ ഇതേപോലെ നമ്മൾ ആക്കിയിട്ട് മൂളിയിൽ ഇതേപോലെ ഹോൾ ഇട്ട് കൊടുക്കുക ഉണ്ടോ അപ്പോൾ ഏത് ഡപ്പയിൽ വേണേലും നമുക്ക് വെച്ച് കൊടുക്കാം എന്നിട്ട് ഇതേപോലെ കമ്പി ഇട്ട് ഹോൾ ഇട്ട് കൊടുക്കുക കമ്പി ചൂടാക്കിയിട്ട് ഹോൾ ഇട്ട് കൊടുത്താൽ മതി എന്നിട്ട് നമ്മൾ ഇതേപോലെ കിച്ചണിലോ അതല്ല എങ്കിൽ ബാത്റൂം ബാത്റൂമിലോ എവിടെയാണെന്ന് വെച്ചാൽ നമുക്ക് വാഷ് ബേസിൻ്റെ ഭാഗത്തോ എവിടെയാന്ന് വെച്ചാൽ നമുക്ക് ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി ഇനി നമുക്ക് അടുത്ത ടെപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമ്മൾ ഇതേപോലെ കപ്പയ്ക്ക എല്ലാം നമുക്ക് പെട്ടെന്ന് പഴുത്ത് കിട്ടണമെങ്കിൽ ഇതേപോലെ നല്ല കട്ടി കവറിനകത്തോട്ടാക്കി കൊടുക്കുക എന്നിട്ട് നല്ലവണ്ണം ചുറ്റിയിട്ട് നമ്മൾ കബോർഡിനകത്ത് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ പെട്ടെന്ന് തന്നെ നമുക്ക് പഴുത്ത് കിട്ടും ഇപ്പം ഇത് ഈ രീതിയിൽ തന്നെ നമുക്ക് പഴവും എല്ലാം പഴുപ്പിച്ചെടുക്കാം ഇതേപോലെ നല്ലോണം പൊതിഞ്ഞിട്ട് നമുക്ക് കബോർഡിനകത്ത് വെച്ചുകൊടുത്ത് ഇതേപോലെ അടക്കുകയാണെങ്കിൽ പഴുത്ത് കിട്ടും അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമ്മൾ പിഴിഞ്ഞ് കളയുന്ന ഈ നാരങ്ങാ തോടൊക്കെ ഉണ്ടല്ലോ അപ്പോൾ അത് ഇതേപോലെ ഒരു മാസ്കിൻ്റെ ഇത് വെട്ടിയിട്ട് നമ്മളൊരു ഭാഗം മുറിച്ചിട്ട് ഇതേപോലെ വെട്ടി റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയോ അതെല്ലാ എങ്കിലതിൻ്റെ ചരട് കെട്ടിയിട്ട് നമ്മൾ തൂക്കി എവിടെയാണേലും നമുക്ക് ബാറ്റ്സ്മെല്ലൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ ഒഴിവാ ഇത് തൂക്കിയിടുകയാണെങ്കിൽ ആ സ്മെല്ലെല്ലാം ഒഴിവാക്കിയിട്ടും അപ്പോൾ ഒഴിവാക്കുന്ന രണ്ടാമത്തെ ടിപ്പാണിത് അപ്പോൾ ഇതേപോലെ നമുക്ക് ബാത്റൂമിലോ കിച്ചണിലോ എവിടെയെന്ന് വെച്ചാൽ ഇതേപോലെ ഒന്ന് തൂക്കിയിട്ട് കൊടുത്താൽ മതി അപ്പം നല്ലൊരു മണമായിരിക്കും അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പം ഇതേപോലെ ഉപ്പ് പൊടി സാധാരണ നമ്മൾ ചിരട്ട കഷ്ണിട്ട് വയ്ക്കും അല്ലേ അലിഞ്ഞു പോകാതിരിക്കാനും അതിൻ്റെ ഈർപ്പം പിടിക്കാൻ വേണ്ടിയിട്ട് അപ്പം ഇപ്പം ഞാനതിനായിട്ട് കറുവാപ്പട്ടയാണ് എടുക്കുന്നത് ഇപ്പം ഇതേപോലെ രണ്ട് മൂന്ന് കറുവാപ്പട്ട ഉപ്പ് പൊടിക്കകത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഈർപ്പം അതിനകത്ത് പിടിച്ചോളും അപ്പോൾ ഉപ്പ് പെട്ടെന്ന് അലിഞ്ഞു പോകില്ല അപ്പോൾ ഇതേപോലെ എപ്പോഴും നമുക്ക് ഉപ്പ് ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും ഉപ്പ് പൊടി അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊന്നും ചെയ്ത് നോക്കുക നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം ഇനി നമ്മൾ ഇതേപോലെ കുറച്ച് വെള്ളം ഞാനിപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം ഇനി നമുക്ക് അതിനകത്തോട്ട് അര ഗ്ലാസ് അതേ അളവിൽ തന്നെ വിനാഗിരി വേണം അപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ അതേ അളവിൽ തന്നെ വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇനി നമുക്കതിനകത്ത് ഇത് നമുക്ക് ഇതേപോലെ ഒരു ടിന്നിനകത്തോട്ടാക്കിയിട്ട് ഹോൾ വേണം ഹോളിട്ട് ടിന്ന് വേണം ഇട്ട് കൊടുക്കാൻ ഇതേപോലെ നമുക്ക് ബാറ്റ്സ്മോലൊഴിവാക്കാൻ കിച്ചണിലോ എവിടെയാണെന്ന് ഇടിച്ച വെച്ച് കൊടുക്കുക അപ്പം ഈച്ച പ്രാണി ഇങ്ങനെയൊക്കെയുള്ള ശല്യങ്ങൾ ഒഴിവാക്കിയിട്ടെ ഈ ഒരു മണം അടിച്ചിട്ട് ഇനി നമുക്ക് ആ നേരത്തെ കലക്കി വെച്ച വിനാഗിരിയും അതേപോലെ അതേ അളവിൽ തന്നെ വെള്ളം ഒഴിച്ചല്ലോ അപ്പോൾ അതിനകത്ത് നമുക്ക് നല്ല എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം അപ്പം എരിവില്ലാത്ത മുളക് പൊടി ഇട്ടിട്ട് കാര്യമില്ല നല്ല എരിവുള്ള മുളക് പൊടി വേണം ഇട്ട് കൊടുക്കാൻ അപ്പം മുളക് പൊടി എരിവില്ലാത്ത എരിവുള്ളതില്ല എങ്കിൽ നമ്മൾ പച്ചമുളക് ഒരു അഞ്ചാറ് പച്ചമുളക് ചതച്ചിട്ട് കൊടുക്കുക എന്നിട്ട് ഇതേപോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക അപ്പം വിനാഗിരിയും മുളക് പൊടിയും വെള്ളവും മാത്രമാണ് വിനാഗിരിയുടെ അതേ അളവിൽ തന്നെ വെള്ളം എടുക്കണം അതേപോലെ തന്നെ നല്ല രീതിയിൽ മുളക് പൊടി ഇട്ട് കൊടുക്കണം എന്നിട്ട് നമുക്ക് നമുക്കിതേപോലെ ഒരു കുപ്പിയിലാക്കിയിട്ട് കുപ്പിയുടെ അടപ്പിൽ നമുക്കിതേപോലെ ഒരു ഹോൾ ഇട്ട് കൊടുക്കാം എന്നിട്ട് നമുക്ക് ഇത് വെച്ച് തന്നെ നമ്മുടെ കിച്ചണിൽ കിച്ചണിൽ നമ്മളിത് ഈ ഒരു വെള്ളം വെച്ച് സ്പോഞ്ചെയ്ത് കുറച്ചൊഴിച്ചിട്ട് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുക അപ്പം നമ്മുടെ വീട്ടിലിപ്പോൾ ഈ ചെടയൊക്കെ ശല്യം കൂടുതലായിട്ട് കാണുന്നുണ്ട് അപ്പോൾ ആ ഒരു ശല്യം ഉറുമ്പ് ഇതൊക്കെ പല്ലി പാറ്റ ഇതെല്ലാം വരുന്ന ഭാഗത്തെല്ലാം ഈ ഒരു വിനാഗിരി വെള്ളം അതേപോലെ തന്നെ മുളക് മുളക് പൊടി ഇട്ടത് ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ആ ഭാഗത്തൊന്നും ഉറുമ്പോ അതേപോലെ തന്നെ പാറ്റയോ ഒന്നും തന്നെ വരുത്തില്ല ഇത് നല്ല രീതിയിലാകിയാസ്റ്റോപ്പിന് മുകളിലെല്ലാം ഒന്ന് തേച്ച് കൊടുക്കുക അവിടെ എല്ലാം പല്ലിയൊക്കെ വരുന്നതല്ലേ അപ്പം അതിൻ്റെ ശല്യം ഒന്നും കാണത്തില്ല ഭാഗത്തൊന്നും ഈച്ച പാറ്റ പല്ലി ഉറുമ്പ് എന്നീ സാധനങ്ങളൊന്നും വരുത്തില്ല അപ്പം ഇത് നല്ലൊരു ടിപ്പാണ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക അതേപോലെ തന്നെ നമ്മളെ മുറ്റത്ത് ചെടികളൊക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗത്തൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെരിച്ചാതി ഇലി അങ്ങനെയൊക്കെയുള്ള ശല്യങ്ങൾ ഒഴിവാക്കി കിട്ടും അതേപോലെ തന്നെ പാമ്പ് ഇതിൻ്റെ മണം അടിച്ചിട്ട് പാമ്പ് പോലും വരില്ല ഇപ്പം നമ്മൾ കൃഷിയൊക്കെ നടന്ന സ്ഥലത്തൊക്കെ ഇതേപോലെയൊക്കെ ഉണ്ടെങ്കിൽ ചെയ്തു കൊടുക്കുന്നത് നല്ലതായിരിക്കും ഇപ്പം ഞാൻ കൂടെ സോഞ്ചിനകത്ത് മുക്കിയിട്ട് ഇതേപോലെ ഒന്ന് നമ്മൾ കിച്ചണിൽ വെച്ച് കൊടുത്താലും മതി ആ പാറ്റാശല്യം ഉറുമ ശല്യം അതിൻ്റെ ഒരു സ്മെല്ലടിച്ചിട്ട് സ്പോഞ്ച് നിൽക്കുന്ന സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്തൊന്നും വരത്തില്ല അപ്പോൾ ഇത് നല്ലൊരു പവറാണ് കാരണം വിനാഗിരി നല്ലൊരു പവറാണ് ഇതേപോലെ നമ്മൾ സ്പ്രേ ബോട്ടിലിനട്ടാക്കിയിട്ട് പല്ലി എവിടെയൊക്കെയാണോ വരുന്നത് ആ ഭാഗത്തെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക അതേപോലെ നമ്മുടെ മുറ്റത്തെ ചെടി കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗത്തല്ലേ ഇതേപോലെ ഒന്ന് ഈ വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുക അപ്പോൾ അവിടെ വരുന്ന പാമ്പ് അതേപോലെ തന്നെ എലി അങ്ങനെയുള്ള ശല്യങ്ങളൊന്നും തന്നെ നമ്മൾ മുറ്റത്തോട്ട് ആ പരിസരത്തോട്ടേ വരത്തില്ല അപ്പോൾ ഇതേപോലെ എല്ലാ ഭാഗത്തും നമുക്ക് കെമിക്കലൊന്നും ഇല്ലാതെ നമുക്ക് ഈ രീതിയിൽ ഒഴിച്ചു കൊടുക്കാം ധൈര്യമായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം അപ്പം ചെടി ചെടിയൊന്നും ഉണങ്ങി പോവുകയോ നശിച്ചു പോവുകയോ ഒന്നും ചെയ്യില്ല അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമാങ്ങിയായിരിക്കുന്നു ഇത് ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ബെല്ലേക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസ് നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷൻ ആയിത്തീയുള്ളൂ അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്